വരാനുണ്ടാവും.
രണ്ട് നിപ്പിളിന്റെ ഒരു ലൈൻ വരയ്ക്കുക.
ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ പറയാം.
അതിനുശേഷം ഇവിടുന്ന് നടുക്കായിട്ട് ഒരു വര വരച്ചു കഴിയുമ്പോൾ ഇത് രണ്ടും കൂടെ ചേരുന്ന സ്ഥലം, ഈ ഭാഗത്താണ് നമ്മുടെ കൈയുടെ പത്തി വെക്കണം.
നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി നമ്മളോട് ചോദിക്കാം.
വെച്ചിട്ട് ഈ രണ്ട് രണ്ട് വിരലിങ്ങനെ ഒരുമിച്ചാക്കിയിട്ട് നമ്മൾ രോഗിയുടെ നെഞ്ച് ഒരു 3 to 4 centimetre അകത്തേക്ക് പോകുന്ന രീതിയിൽ അമർത്തണം.
അല്ല, അവര്
അതുകൊണ്ട് മാത്രമേ പ്രയോജനമുള്ളൂ.
കൈമുട്ട് മടങ്ങാണ്ട് ശ്രദ്ധിക്കണം.
മിനിറ്റിൽ 100-നും 120-നും ഇടയ്ക്കാണ് കൊടുക്കേണ്ട സ്പീഡ്.
ഒരിക്കലും കൈമുട്ട് മടങ്ങരുത്. കൈമുട്ട് എപ്പോഴും നിവർത്തി വെച്ച് തോളുകൊണ്ട് വേണം പ്രഷർ കൊടുക്കാൻ.
അതായത് നമ്മുടെ ശരീരഭാഗം മുഴുവനായിട്ട് ശരീരത്തിന്റെ ഭാരം മുഴുവൻ ആ ഹൃദയത്തിന്റെ പുറത്ത് വരണം.
നമ്മൾ ഈ 1 2 3 4 എണ്ണുന്ന ആ വേഗതയിൽ കൊടുക്കരുത്.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പ്രഷർ കൊടുക്കുന്നത്.
1:2:3:4 ആ ഒരു സ്പീഡിൽ വേണം നമ്മൾ കൊടുക്കാനായിട്ട്.
അപ്പൊ എപ്പോഴും നമ്മുടെ shoulder കൊണ്ടുള്ള പ്രഷറാണ്,
1 and 2 1 2
ശീലിച്ചു ആയിരിക്കും.
കൈകൾ മടങ്ങി പോകരുത്.
ഒരു പ്രാവശ്യം
തേങ്ങ ചിരകുന്ന പോലെയല്ല, നല്ല നിവർത്തി വെച്ചിട്ട് നല്ല
ഇപ്പൊ സിസ്റ്റർ ചെയ്യുന്ന പോലെ
ബോഡി വെയിറ്റ്
സ്ട്രോങ് ആയി കൊടുക്കുക എന്നുള്ളത്.
മുട്ട് മടങ്ങരുത്. നമ്മൾ കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ബോഡി വെയിറ്റ് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം.
മടങ്ങാതെ ബോഡിയുടെ ഭാരമാണ് ഇങ്ങോട്ട് വരേണ്ടത്.
അത് ഇങ്ങനെ
ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ കൊടുത്തിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യമേ നേരത്തെ സിസ്റ്റർ പറഞ്ഞ പോലെ രോഗി കുഴഞ്ഞു വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ ആ സ്ഥലം എങ്ങനെയാണെന്ന് നോക്കാം. എന്തെങ്കിലും അപകടമുള്ള സ്ഥലമാണെങ്കിൽ രോഗിയെ അവിടെ നിന്ന് മാറ്റി നിരപ്പായ ഒരു പ്രതലത്തിൽ കിടത്തുക. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ചെയ്യാവുന്ന രോഗിയെ വിളിച്ചു നോക്കാം. ചിലപ്പം രോഗി ഹൃദയസ്തംഭനം മൂലം അല്ലായിരിക്കും കുഴഞ്ഞു വീണത്, ചിലപ്പം ഷുഗർ താന്നിട്ടായിരിക്കും. അതൊന്ന് ജസ്റ്റ് ഒന്ന് കൊട്ടി വിളിച്ചു നോക്കുമ്പം ഒരുമാതിരി തളർന്ന് കലക്കമാണെങ്കിൽ അവർ എഴുന്നേൽക്കും.
ഇപ്പൊ നിങ്ങൾക്ക് ഈ ബോധവൽക്കരണം നടത്തിയത് നമ്മുടെ Thiruvananthapuram medical college nursing officer Jisha പ്രവീണാണ്.
അതല്ലാന്നുണ്ടെങ്കിൽ വിളിക്കുക, ഒന്നുകൂടെ വിളിച്ചു കഴിയാൻ. അതിനുശേഷം രോഗിയുടെ ശ്വസന ഗതി, അതുപോലെ വായും നെഞ്ചും അല്ലെങ്കിൽ നെഞ്ചും വയറും അനങ്ങുന്നുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ തൊട്ട് നോക്കുക, അല്ലെങ്കിൽ വരുന്നു നമുക്ക് കൈ വെച്ച് നോക്കുക വരുന്നുണ്ടോ.
ഡോക്ടർ മാത്യു നിങ്ങളോട് സംസാരിക്കും.
അതിനുശേഷം നമ്മൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം 10 സെക്കൻഡിനുള്ളിൽ കഴിയണം, ഒത്തിരി സമയം നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല.
ഇനി ഗ്രൂപ്പിൽ പോകുന്നവർ അവരത് ശ്രദ്ധിച്ചോട്ടെ. നിങ്ങൾ ഈ ടോക്കിന്, ഈ സെമിനാറിന് പ്രാധാന്യം കൊടുത്ത് അത് ശ്രദ്ധിക്കുക.
അതിനുശേഷം നമ്മൾ രോഗിയെ നെഞ്ചിന് അമക്കുക, മർദ്ദം കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നിങ്ങളുടെ ടേൺ വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കാണാം താല്പര്യമുണ്ടെങ്കിൽ.
അപ്പം അതിനായിട്ട് നമ്മൾ എവിടെ കൈ വെക്കണം എന്നുള്ളതാണ്.
ഞാൻ പറയുന്നത് താല്പര്യം എന്നുള്ളതല്ല, ഇത് എല്ലാവർക്കും വേണ്ടതാണ്.
എവിടെ, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. അത് ഹാർട്ടിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ രോഗിക്ക് എവിടെയാണ് കൈ വെക്കേണ്ടത്, എവിടെയാണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും കൈയുടെ പത്തിയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്.
നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു അപകടമുണ്ടായാൽ എന്ത് ചെയ്യാൻ പറ്റും? കയ്യും കാലും അടിച്ച് നിലവിളിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ ആക്ട് ചെയ്തേ പറ്റൂ.
ഒരിക്കലും ഈ ഭാഗമോ അല്ലെങ്കിൽ ഇങ്ങനെ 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 കൊടുക്കുകയോ അല്ല ചെയ്യേണ്ടത്. രോഗിയുടെ നമ്മുടെ കൊടുക്കുന്നയാളുടെ കൈ പത്തിയാണ് ഉപയോഗിക്കേണ്ടത്. അതിനുശേഷം ഏത് രീതിയിലുള്ള പൊസിഷനിലാണ് ഇത് വെക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് രോഗിയുടെ രണ്ട് നിപ്പിൾ ലൈൻ ഉണ്ടല്ലോ, അതിന് നടുക്കായി, അതിന് ഇവിടുന്ന് ഒരു വര വരയ്ക്കുമ്പോൾ കേൾക്കുന്നുണ്ട്
പ്രിയപ്പെട്ടവരെ, ഇന്ന് വേൾഡ് ഹാർട്ട് ഡേ ആണല്ലോ, സെപ്റ്റംബർ 29. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രധാനമായും ഒരു ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ നാം
ഹാർട്ടിന്
അതാണ് നമ്മൾ തറയെ കിടത്താൻ പറയുന്നത്. എപ്പോഴും നമുക്ക് അഡ്വാൻറ്റേജ് വരണം. അപ്പൊ എനിക്ക് ഇവിടെ കൊടുക്കാണെങ്കിൽ ഇവിടെ നിൽക്കണം.
അപ്പൊ നമുക്ക് മുട്ടുകുത്തി കുനിഞ്ഞിരിക്കാൻ പറ്റും.
മുട്ട് കുത്തി നിന്നിട്ട് നമ്മുടെ ബോഡി വെയിറ്റ് താഴേക്ക് പോകത്തുള്ളൂ.
ഇതിപ്പോ താഴെയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് കൊടുക്കാൻ പറ്റും.
ബോഡി വെയിറ്റ് താഴേക്ക് പോകത്തുള്ളൂ.
രോഗി ഇത് മേളിലായതുകൊണ്ടാണ്.
അതേ കൊടുക്കാവുള്ളൂ. ഇങ്ങനെ നിന്ന് കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പം അതിങ്ങനെ കൈ പത്തി ഉപയോഗിച്ച് ഈ നടുക്കായി വെച്ചിട്ട് നന്നായിട്ട് 1 and 2 and
ഒരു ടേബിളിൽ കിടത്തി കൊടുക്കാൻ പറ്റത്തില്ല.
മുട്ട് മടങ്ങരുത്.
3 and 4 and 5 and 6 and 7 and 8 and 9
അതിനൊരു ഓർഡർ ഉണ്ട്. 1 2 3 4 എന്ന് പറയുമ്പോൾ ഇടയ്ക്കൊരു ഗ്യാപ്പ് വരുന്നില്ല.
1 2 3 4
അതുകൊണ്ട് നമ്മൾ 1 and 2 and 3 and 4 അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കണം.
ശ്രുതി
ഇനി അടുത്ത ഈ സെഷന് ഇപ്പൊ
അതെന്തിനാണെന്നറിയോ?
അങ്ങനെ 30
ഹൃദയത്തിലേക്ക്
തന്നെ ഒരുപാട് പേര്
പ്രാവശ്യമാണ് നമ്മൾ
തിരിച്ച് രക്തസംക്രമണം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണ്.
കൂടി നിൽക്കുന്നു. ഇത്രയും പേര് നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ഒരു പ്രായോഗികമായി ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
30 പ്രാവശ്യമാണ്.
30 പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞ് 2 കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കണം.
അതുകൊണ്ട് ഇവർ പോയതിനു ശേഷം, വീട്ടിൽ പോയതിനു ശേഷം ബാക്കിയുള്ളവർക്ക്
കൊടുക്കണം.
മിനിറ്റിൽ 100-നും 120-നും ഇടയ്ക്കാണ് കംപ്രഷൻ കൊടുക്കേണ്ടത്.
അടുത്ത സെഷനായിട്ട് ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു തരുന്നതും ചെയ്യിപ്പിക്കുന്നത്.
മിനിറ്റിൽ 100 to 120.
അപ്പോൾ നമ്മൾ ഒരുപാട് നേരം കൂട്ടം കൂടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രയോജനം പൂർണ്ണ രീതിയിൽ ലഭിക്കില്ല.
ഓരോ 30 പ്രാവശ്യം കഴിഞ്ഞും 2 കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കണം. അത് നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ വെന്റിലേഷൻ ബാഗ് ഉണ്ട്, ബാഗ് ആൻഡ് മാസ്ക് വെന്റിലേഷൻ ആമ്പും ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്തോണ്ടിരിക്കാം. 6 കംപ്രഷൻ ഒരു ഇത് വെച്ച് കൊടുക്കാം. അതില്ലാത്തപ്പോൾ 30 കംപ്രഷൻ, 2 ആർട്ടിഫിഷ്യൽ ബ്രീത്ത്.
അതിനുശേഷം രണ്ട് ശ്വസനം കൊടുക്കുക.
ഈ 30 കംപ്രഷന് ശേഷം 2 പ്രാവശ്യം ശ്വാസം കൊടുക്കുക എന്നുള്ളതാണ്.
ഇങ്ങനെ ചെയ്യുമ്പോഴേ വാരിയെല്ലിന് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇല്ല, വാരിയലിന് ഡാമേജ് എന്ന് പറഞ്ഞാൽ അത് ഒരു പരിധി വിട്ടു കൂടുതലുള്ള
സാധ്യതയുണ്ട്.
അതാണ്, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്
പ്രശ്നമാണ്.
അതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഫോഴ്സ് കൊടുക്കുമ്പോൾ ഈ സൈഡിലേക്ക് മാറരുത്.
5 മുതൽ 6 സെന്റിമീറ്റർ വരെ താഴുക എന്നുള്ളത്. നമ്മൾ ഈ കൈ ഇങ്ങനെയൊക്കെ ഇട്ടാക്കിയാൽ ചിലപ്പോൾ ഒടിയും. അതുകൊണ്ടാണ് നമ്മുടെ പ്രഷർ മാത്രം ബോഡിയുടെ
അതുപോലെ അതുപോലെ
അത് തന്നെ.
ഭാഗം ഈ ഹാർട്ടിൽ
ഡോക്ടർ പറഞ്ഞു
അതുപോലെ തന്നെ
മാത്രമായിട്ട് വരിക എന്നുള്ളത്.
അപ്പോൾ ഈ
ഈ എല്ല്, ഈ നമ്മുടെ നെഞ്ചിന്റെ നടുവറ്റത്തെ എല്ല് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്.
പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നടക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ചില നമ്മൾ കോമൺ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ മനുഷ്യ ശരീരത്തിനെ കുറിച്ചും പ്രത്യേകിച്ച് ഹാർട്ടിനെ കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമെന്ന് ഉദ്ദേശിക്കുന്നു.
ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രാക്ചർ വരത്തില്ല. കുറച്ച് ഇങ്ങോട്ട് മാറി ഇവിടെ കംപ്രസ് ചെയ്താൽ ഫ്രാക്ചർ ആവും. അപ്പൊ ഈ പൊസിഷൻ അതുകൊണ്ടാണ് വളരെ പ്രധാനമാവുന്നത്. ഈ എല്ലിന്റെ താഴത്തെ ഭാഗത്ത് വേണം ഫോഴ്സ് കൊടുക്കാൻ.
ചേട്ടനോട് തന്നെ ചോദിക്കാം, നമ്മുടെ നോർമൽ ബ്ലഡ് പ്രഷർ എത്രയാണ്?
ആ ഭാഗത്ത് ഒരിക്കലും വാരിയെല്ലിൽ കൊടുക്കുമ്പോഴാണ് വാരിയെല്ല് ഒടിയുന്നത്.
ഇവിടെ കൊടുത്താൽ ഫ്രാക്ചർ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.